പാമ്പുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പാമ്പുകളിൽ നിന്ന് നമുക്ക് അപകടമുണ്ടാകാതെയും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതിലൂടെ പാമ്പിന് മാരകമായ പരിക്കുകൾ ഏൽക്കാതെയും ഒക്കെ ശ്രദ്ധാപൂർവം ചെയ്യുന്നതാണ് സേഫായിട്ടുള്ള അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള snake handling അല്ലെങ്കിൽ snake rescue എന്ന് പറയുന്നത്. വനം വകുപ്പിനെ ഔദ്യോഗികമായിട്ട് അറിയിക്കാതെ ഒരാളും ഒരു വന്യജീവിയെയും പിടികൂടി കൈവശം വയ്ക്കാൻ പാടില്ല. ഏഴായിരത്തോളം പേര് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പകുതിയോളം പേർക്കാണ് നമ്മൾ ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടുള്ളൂ. ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറോളം പേര് പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടുന്നതിനുള്ള ലൈസൻസ് എന്നോ നമ്മൾ സർട്ടിഫിക്കേഷനെന്നോ പറയും. ഒരു വിഷമുള്ള പാമ്പ് കടിച്ചു എന്ന് വെച്ചിട്ട് എപ്പോഴും രണ്ട് വിഷപ്പല്ലിൻ്റെ അടയാളം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ പാമ്പിൻ്റെ രൂപം വെച്ചിട്ടോ കടിപ്പാടിലെ അടയാളം വെച്ചിട്ടോ നമുക്കത് വിഷപ്പാമ്പാണോ വിഷമില്ലാത്തതാണോ കടിച്ചത് എന്ന് അനുമാനിക്കാൻ പറ്റില്ല. ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ ജനങ്ങൾ പാമ്പ് കടിയേറ്റ് മരിക്കുന്നത് നാലിനത്തിൽപ്പെട്ട പാമ്പുകളുടെ കടിയേറ്റിട്ടാണ്.
നമസ്കാരം. പാമ്പ് പിടുത്തം അഥവാ snake rescue, ഇത് നടത്താൻ അഭ്യാസമാണോ വിവേകമാണോ വേണ്ടത്? പാമ്പ് പിടുത്തം എങ്ങനെയാണ് ശാസ്ത്രീയമായി പഠിക്കുക? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇന്ന് മറുപടി നൽകുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റന്റ് കൺസർവേറ്ററായ muhammed anvar.
അശാസ്ത്രീയവും നിയമപരവും എന്നുള്ളൊരു രണ്ട് സംഗതികൾ വരുന്നുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എത്തിക്സും വരുന്നുണ്ട്. ഒന്ന്, അതിലെ ശാസ്ത്രീയത എന്ന് പറയുമ്പോഴത്തേക്കും അത് പാമ്പുകളുടെ സുരക്ഷ, അത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരുടെ സുരക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. നിയമപരമെന്ന് പറയുമ്പോഴേക്കും അതായത് പാമ്പുകളെല്ലാം വന്യജീവികളാണ്. കേരളത്തിലും ഇന്ത്യയിലും കാണപ്പെടുന്ന, ഇന്ത്യയിലുള്ള ഏകദേശം മുന്നൂറ്റി അൻപതോളം സ്പീഷീസ് ഉണ്ട്, കേരളത്തിലുള്ള നൂറ്റി മുപ്പതോളം സ്പീഷീസ് ഉണ്ട്. ഇതെല്ലാം വന്യജീവികളാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഷെഡ്യൂൾ ഒന്നിലും രണ്ടിലും ഉൾപ്പെട്ട ജീവികളാണ്. അപ്പോൾ ഈ വന്യജീവികളെ എല്ലാവർക്കും യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. പിടികൂടാനോ അല്ലെങ്കിൽ കൈവശം വയ്ക്കാനോ വീട്ടിൽ കൂട്ടിലിട്ട് വളർത്താനോ, പക്ഷികളെയൊന്നും അങ്ങനെ കൂട്ടിലിട്ട് വളർത്താൻ പാടില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധം, അത് വന്യജീവികളായതുകൊണ്ടാണ്.
അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള നിയമപരമായിട്ടുള്ള അനുമതി വേണം. പിന്നൊന്ന് അതിൻ്റെ എത്തിക്സാണ്. ഒരു ചേരയെ പറമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് കാട്ടിലെവിടെയെങ്കിലും കൊണ്ട് വിടുക എന്ന് പറയുന്നതിലെ ഒരു എത്തിക്സ്, അത് നമ്മുടെ പരിസരത്ത് അല്ലെങ്കിൽ ഈ നഗരപ്രദേശങ്ങളിലോ ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ള ഒരു ആവാസ വ്യവസ്ഥയുടെ ബാലൻസിൻ്റെ ഒരു വളരെ സുപ്രധാനമായ ഘടകമാണ്. അതിനെ അവിടെ നിന്ന് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്തു കഴിഞ്ഞാൽ എലികളുടെ എണ്ണം പെരുകുന്നത് ഉൾപ്പെടെയുള്ള പല മറ്റ് എഫക്ട്സ് ഉണ്ടാകും. അത് മനുഷ്യന് ദോഷകരമായിട്ടുള്ള പല എന്താണ് റിസൾട്ടിലേക്ക് എത്തിക്കും എന്നുള്ളൊരു തിരിച്ചറിവാണ്. അപ്പോൾ ഈ മൂന്ന് സംഗതി, പാമ്പുകളെ ഹാൻഡിൽ ചെയ്യുക, റെസ്ക്യൂ ചെയ്യുക, ഇതിൻ്റെ എത്തിക്സ് ആ ഭാഗം ക്ലിയർ ചെയ്യുക, സുരക്ഷിതമായി കൈകാര്യം ചെയ്യുക, ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുക, നിയമപരമായ അനുമതിയോടെ കൈകാര്യം ചെയ്യുക, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് വനം വകുപ്പ് സർപ്പ എന്ന് പറയുന്ന ഒരു വോളണ്ടിയർ ടീമിന് രൂപം കൊടുത്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണത് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം അഞ്ച് വർഷത്തോളമായി നല്ല വിജയകരമായി ആ ഒരു സംഗതി, ഒരു പദ്ധതി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ കേരളത്തിൽ പാമ്പുകളെ കൈകാര്യം ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സർപ്പയിലെ അംഗങ്ങളാണ്. ശാസ്ത്രീയമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. സുരക്ഷാ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവർ പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നത്. പാമ്പുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പാമ്പുകളിൽ നിന്ന് നമുക്ക് അപകടമുണ്ടാകാതെയും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതിലൂടെ പാമ്പിന് മാരകമായ പരിക്കുകൾ ഏൽക്കാതെയും ഒക്കെ ശ്രദ്ധാപൂർവം ചെയ്യുന്നതാണ് സേഫായിട്ടുള്ള അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള snake handling അല്ലെങ്കിൽ snake rescue എന്ന് പറയുന്നത്.
അതിനെയാണ് ശാസ്ത്രീയ പാമ്പുപിടുത്തം എന്ന് പറയുന്നത്.
ശാസ്ത്രീയമായ ശാസ്ത്രീയമായ പാമ്പ് പിടുത്തം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ വാവാ സുരേഷൊക്കെ നടത്തുന്ന ഈ പാമ്പുപിടുത്തം,
അദ്ദേഹം വനംവകുപ്പിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല. അദ്ദേഹം പാമ്പുകളെ വർഷങ്ങളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. പക്ഷേ അതിൻ്റെ ഒരു നിയമം പരിശോധിച്ച് കഴിഞ്ഞാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതിയോടുകൂടി മാത്രമേ വന്യജീവികളെ പിടികൂടാൻ അനുവാദമുള്ളൂ. അതിപ്പോൾ കുരങ്ങായാലും നാടൻ കുരങ്ങായാലും അല്ലെങ്കിൽ മരപ്പട്ടിയായാലും പാമ്പുകളായാലും മുള്ളംപന്നിയായാലും ഇതെല്ലാം ഈ നിയമം ബാധകമാണ്. വനംവകുപ്പ് നടത്തുന്ന പരിശീലനം അല്ലെങ്കിൽ ആ വൺ ഡേ വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതിൽ അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് ശാസ്ത്രീയമായ പാമ്പുകളെ പറ്റി, വിവിധ ഇനം പാമ്പുകളെ പറ്റി മനസ്സിലാക്കുക, ഒന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ മനസ്സിലാക്കുക. പാമ്പുകൾ ഒരേ എന്താണ് ചെറിയ പ്രായത്തിലുള്ള പാമ്പിൻ്റെ ഒരു പാറ്റേൺ ആയിരിക്കത്തില്ല കുറച്ചും കൂടി മുതിർന്ന പ്രായത്തിലേക്ക് വരുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു പാറ്റേണിലുള്ള അല്ലെങ്കിൽ മാറ്റത്തിലുള്ള ആ മാറ്റങ്ങളിൽ നിന്ന് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരുപോലിരിക്കുന്ന പലയിനം പാമ്പുകളുണ്ട്. ചിലത് തീരെ വിഷമില്ലാത്തതായിരിക്കും, ചിലത് ഉഗ്ര വിഷമുള്ളതായിരിക്കും. കണ്ടാൽ ഏകദേശം ഒരുപോലൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ ആ ലുക്ക് ലൈക്സ് തമ്മിലുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ മനസ്സിലാക്കുക. എല്ലാ സ്പീഷീസിനും ഒരുപോലല്ല ഹാൻഡിൽ ചെയ്യുന്നത്. ചുരുണ്ടുകൂടിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വാലയിൽ പിടിച്ചാൽ ചാടി തിരിഞ്ഞു വരാൻ ഉള്ള തരത്തിലുള്ള പ്രാപ്തിയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശാരീരിക പ്രത്യേകതകളുള്ള പാമ്പുകളുണ്ട്. അപ്പോൾ അതുങ്ങളെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, വാലിൽ സുരക്ഷിതമായി പിടിച്ച് ഹുക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പാമ്പുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റി മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ഒരു ഈ പറഞ്ഞ എക്കോളജി ബിഹേവിയറൊക്കെ മനസ്സിലാക്കിയിട്ട് റെസ്ക്യൂ ചെയ്യുക, അതുപോലെ അതിനെ റിലീസ് ചെയ്യുക, ഇതെല്ലാം കൃത്യമായിട്ടുള്ള അക്കൗണ്ട് ഉണ്ടായി ഉണ്ടാവുക. അതായത് സർപ്പ എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ രൂപകൽപ്പന ചെയ്ത് അത് ഇത് ചെയ്തിരിക്കുന്നത്, നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതൊക്കെ കൃത്യമായിട്ട് അക്കൗണ്ടബിലിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്. വനം വകുപ്പിനെ ഔദ്യോഗികമായിട്ട് അറിയിക്കാതെ ഒരാളും ഒരു വന്യജീവിയെയും പിടികൂടി കൈവശം വയ്ക്കാൻ പാടില്ല. അതിനെ അതിൻ്റെ എക്കോളജിയും അതിൻ്റെ ബിഹേവിയറും ഒക്കെ മനസ്സിലാക്കാതെ അതിനെ എവിടെയെങ്കിലും കൊണ്ട് തുറന്നു വിടാനും പാടില്ല. അപ്പോൾ ഒരു വെള്ളിമൂങ്ങ, പരിക്ക് പറ്റിയ ഒരു വെള്ളിമൂങ്ങ, അതിന് മുറിവിൽ മരുന്ന് വെച്ച് കൊടുത്തിട്ട് പകൽ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഏതായാലും കാക്കക്കൂട്ടങ്ങളൊക്കെ കൊത്തിയിട്ട് അതിനേക്കാൾ മാരകമായിട്ട് മുറിവേറ്റ് അത് മരിച്ചു പോകാനാണ് സാധ്യത. അപ്പം മുറിവ് ഉണ്ടെങ്കിൽ അതിന് പരിക്ക് ഭേദമാകുന്ന രീതിയിൽ മുറിവിൽ മരുന്നൊക്കെ വെക്കുക, ചികിത്സിക്കുക ഒക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ എക്കോളജിയും അതിൻ്റെ ബിഹേവിയറും കൂടെ മനസ്സിലാക്കിയിട്ട് രാത്രി അതിന് അനുയോജ്യമായ സ്ഥലത്ത് ചുറ്റുമുള്ള ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് തുറന്നു വിടുക എന്നുള്ളത് അതിൻ്റെ ഒരു അതിൻ്റെ എക്കോളജിയും ബിഹേവിയറും മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ഒരു റിലീസ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത്തരത്തിലേ പാമ്പുകളെയും ചെയ്യാവുള്ളൂ. വെള്ളത്തിൽ നീർക്കെട്ടിൽ ഉള്ളൊരു നീർക്കോലിയെ പിടികൂടിയിട്ട് വരണ്ട വനപ്രദേശത്ത് കൊണ്ട് വിടുകയോ അല്ലെങ്കിൽ നാട്ടിൻപുറങ്ങളിൽ എലികളെയൊക്കെ പിടികൂടി ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിച്ചു വന്ന ഒരു ചേരയെ ഉൾവനത്തിൽ കൊണ്ട് വിടുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു എക്കോളജിയിൽ തന്നെ മാറ്റം വരികയും അതിന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ഈ ട്രെയിനിങ്ങിൻ്റെ ഒടുവിൽ ഒരു ടെസ്റ്റുണ്ട്. ശാസ്ത്രീയമായിട്ട് സുരക്ഷിതമായിട്ട് ഈ പാമ്പുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു ഡെമോ. ആ ഡെമോ അനുസരിച്ച് അവരെ കൊണ്ട് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിൽ സുരക്ഷിതമായിട്ടും കോൺഫിഡൻ്റായിട്ടും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി കൊടുക്കുന്നത്. ആ അനുമതി എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുൾപ്പെടെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുണ്ട്, പൊതുജനങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്.
പൊതു പൊതുജനങ്ങൾ ഉൾപ്പെടെ.
അപ്പോൾ അവർക്ക് കൊടുക്കുന്ന അനുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള അനുമതിയാണ്. അതിൽ സെക്ഷൻ പതിനൊന്നും സെക്ഷൻ പന്ത്രണ്ടും ഉണ്ട്. ചില എന്താണ് ഒരു ഓരോ നിശ്ചിത ഇൻസിഡൻറ്റ്, ഇപ്പം ഒരു കാട്ടാന പുറത്തേക്ക് ഇറങ്ങി വന്നു, നാട്ടിലേക്ക് ഇറങ്ങി വന്നു, ആ കാട്ടാനയെ ആ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യാൻ ചിലപ്പോൾ മയക്കുവെടി വെക്കേണ്ടി വരും. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം ആണെന്നുണ്ടെങ്കിൽ, തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് അതിനെ എന്ത് ചെയ്യണം, കാട്ടിലേക്ക് തുറന്ന് തിരിച്ച് ഓടിച്ച് വിടാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. തന്നെത്താനെ അത് സ്വമേധയാ ഓടിപ്പോകുന്ന ഒരു അത്ര അടുത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഓടിപ്പോകാനുള്ളൊരു അവസരം കൊടുക്കുക. ആൾക്കാരവിടെ നിന്ന് മാറിയിട്ട് അതിന് ഓടിപ്പോകാനുള്ള തിരിച്ചു പോകാനുള്ള ഒരു അവസരം കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിച്ചു വിടുക. അതും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനെ ക്യാപ്ചർ ചെയ്യേണ്ട സാഹചര്യം വരുമെന്നുണ്ടെങ്കിൽ ക്യാപ്ചർ ചെയ്യുക. അതിനൊക്കെയുള്ള ഉത്തരവ് കൊടുക്കേണ്ടത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ഇതുപോലെ തന്നെ മറ്റ് ചില പ്രത്യേക ആവശ്യങ്ങൾക്ക്, ഇപ്പം ഗവേഷണ ആവശ്യങ്ങൾക്കും ശാസ്ത്രീയമായ പഠനത്തിനുമൊക്കെ വേണ്ടിയിട്ട് അനുമതി കൊടുക്കാൻ സാധിക്കും. അത് സെക്ഷൻ പന്ത്രണ്ട് പ്രകാരമാണ്. അതിൽപ്പെട്ട ഒരു ഭാഗമാണ് സയൻറ്റിഫിക് മാനേജ്മെൻറ്റിന് വേണ്ടി അനുമതി കൊടുക്കുക എന്നുള്ളത്. ഈ ഒരു പാമ്പ് നാട്ടിൻപുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പാമ്പിനെ ആൾക്കാർ തല്ലിക്കൊല്ലാം, അല്ലെങ്കിൽ ആ പാമ്പ് കടിച്ച് ആരെങ്കിലും മരിക്കാം. അപ്പോൾ ആ പാമ്പിൻ്റെ ജീവനും ഭീഷണിയുണ്ട്, ആ പാമ്പ് മൂലം ജനങ്ങളുടെ ജീവനും ഭീഷണിയുണ്ട്. അത്തരം ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ആൾക്കാരുടെ സുരക്ഷയും പാമ്പിൻ്റെ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ട് അതിനെ സുരക്ഷിതമായി പിടികൂടി അതിനനുയോജ്യമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് അതിലൊരു എന്താണ് നിയമപരമായ ശാസ്ത്രീയമായ ഇടപെടലെന്ന് പറയുന്നത്. അതിന് നിയമപരമായ അനുമതിയുള്ള ആൾക്കാർ മാത്രം ചെയ്യുക എന്നുള്ള ഒരു ആ ഒരു അനുമതിയാണ് ഈ സെക്ഷൻ പന്ത്രണ്ട് മുഖേന ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ലൈസൻസ് കൊടുക്കുന്നത് മുഖേന ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ചെയ്യുന്നത്. അത് കരസ്ഥമാക്കിയ ആൾക്കാർക്ക് മാത്രമാണ് നിയമപരമായി പാമ്പുകളെ പിടിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അനുമതിയുള്ളൂ.
ഓക്കെ, ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്? എങ്ങനെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്?
അത് പല പല രീതിയിൽ ചെയ്യാം. ഒന്ന്, സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. അതിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളൊരു മെയിൽ I D ഒക്കെ വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ആ അക്കൗണ്ടിൽ കയറിയിട്ട് അപ്ലൈ ഫോർ റെസ്ക്യൂർ എന്നൊരു ഓപ്ഷനുണ്ട്. അത് പൂരിപ്പിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ ആപ്ലിക്കൻറ്റിൻ്റെ കൂട്ടത്തിലേക്ക് വരും. അപ്പോൾ അടുത്ത ആ ജില്ലയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിലോ നടക്കുന്ന ട്രെയിനിങ്ങിൽ ആ ആപ്ലിക്കൻറ്റിനെ അറിയിക്കുകയും അദ്ദേഹത്തിന് അത് പങ്കെടുക്കുകയും വിജയകരമായി അത് പൂർത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈസൻസ് കിട്ടുകയും ചെയ്യും. രണ്ടാമത്, അതാത് ജില്ലയിലെ സോഷ്യൽ ഫോറസ്ട്രി അസിസ്റ്റൻറ്റ് കൺസർവേറ്റർമാരുണ്ട്. അവരുടെ ഓഫീസിൽ വേണമെങ്കിൽ നേരിട്ട് റിട്ടേൺ ആയിട്ടുള്ള ഒരു അപേക്ഷ കൊടുക്കുകയും അപ്പോൾ ആ അടുത്ത ട്രെയിനിങ്ങിൽ അവരെ അറിയിക്കുകയും അതിൽ പങ്കെടുക്കുകയും ലൈസൻസ് കരസ്ഥമാക്കുകയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ സർപ്പയുടെ ചുമതലയുള്ള ആൾക്കാരുണ്ട്. ജില്ലയിലെ വളരെ ആക്റ്റീവായിട്ടുള്ള റെസ്ക്യൂർമാർ, ജില്ലാ ഫെസിലിറ്റേറ്റേഴ്സ് എന്നൊക്കെ പറയും. അപ്പോൾ അവരിലൂടെ ഒരു ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ അത് സോഷ്യൽ ഫോറസ്ട്രി ഓഫീസിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് രീതിയിലാണ് അതിനപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എങ്ങനെ ട്രെയിനിങ്ങുകൾ നടക്കുന്നതിനെപ്പറ്റി നമ്മൾ പറഞ്ഞും കേട്ടുമൊക്കെ അറിയാറുണ്ട്. ഏതെങ്കിലും ജില്ലയിലൊരു ട്രെയിനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജില്ലാ social forestry A C F തന്നെ ചെറിയ ഒരു പത്രക്കുറിപ്പൊക്കെ ഇറക്കും. അത് ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജുകളിലൂടെയൊക്കെ ആൾക്കാർ അറിയുകയും അങ്ങനെ ഇപ്പം കൊല്ലം ജില്ലയിലൊരു ട്രെയിനിങ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുനിന്നും പത്തനംതിട്ടയിൽ നിന്നും ചിലപ്പോൾ എറണാകുളത്തും കുറച്ച് വിദൂര ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ അറിഞ്ഞിട്ട് ഞാനും കൂടെ പങ്കെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് സംഘടിപ്പിക്കുന്ന ആ ജില്ലയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ അറിയിച്ചിട്ട് അവർക്കും കൂടെ പറ്റും അല്ലെങ്കിൽ വേക്കൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അതറിയിച്ചിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലൊക്കെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ട്.
അപ്പോൾ ഇതിൽ പങ്കെടുത്ത ഒരുപാട് പേർ, അതായത് ശാസ്ത്രീയമായി പാമ്പ് പിടുത്തം പഠിച്ച ഒരുപാട് പേർ നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്തുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്?
ഉണ്ട്. നമ്മൾ ഏഴായിരത്തിലധികം പേർക്ക് ഇതുവരെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ട്രെയിനിങ് നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫുൾ ഡേ ട്രെയിനിങ് ആണ്. അതിൽ ആദ്യത്തെ രാവിലെ മുതൽ ഒരു ഒൻപതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചവരെയുള്ള സെഷൻ എന്ന് പറഞ്ഞാൽ പാമ്പുകളെ പരിചയപ്പെടുത്തുക. അതൊരു പവർ പോയിൻ്റ് ഒക്കെ വെച്ചിട്ടാണ് ചിത്രങ്ങളൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ കാണിച്ചിട്ടാണ് പാമ്പുകളെ പരിചയപ്പെടുത്തുന്നു, പല ഇനങ്ങളെ തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ, പാമ്പുകളുടെ പൊതുവായ പ്രത്യേകതകൾ.
പിന്നെ അതിനെ റെസ്ക്യൂ ചെയ്യുന്ന കാര്യങ്ങളും അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കും, ഡിസ്കസ് ചെയ്യും. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെപ്പറ്റി പ്രാക്ടിക്കലായിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ ആ ഡെമോൺസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പിന്നെ വൺ ബൈ വൺ ആയിട്ട് ഇവർ അത് ചെയ്യും. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഈ ലൈസൻസ് കൊടുക്കുന്നതിന് വേണ്ടി മാർക്ക് ചെയ്യും. അങ്ങനെ ഏഴായിരത്തോളം പേര് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പകുതിയോളം പേർക്കാണ് നമ്മൾ ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടുള്ളൂ. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പേര് പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടുന്നതിനുള്ള ലൈസൻസ് എന്നോ നമ്മൾ സർട്ടിഫിക്കേഷനെന്നോ പറയും. അഞ്ച് വർഷ കാലാവധി വെച്ചിട്ടാണ് അടുത്ത അഞ്ച് വർഷത്തേക്ക് പാമ്പുകളെ പിടികൂടുന്നതിനുള്ള ഒരു അനുമതിയാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആ അനുമതി കരസ്ഥമാക്കിയ മൂവായിരത്തി അഞ്ഞൂറോളം പേര് കേരളത്തിലുണ്ട്. അതിൽ പകുതിയോളം വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരാണ്, ബാക്കി പകുതിയോളം പല മേഖലകളിലുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ വളരെ ആക്റ്റീവ് ആയിട്ടും വളരെ പ്രശസ്തമായ നിലയിലും സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടർമാരുൾപ്പെടെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ്, പിന്നെ പല മേഖലകളിലുള്ള ആൾക്കാർ, ഗവേഷകരുണ്ട്, അധ്യാപകരുണ്ട്, വീട്ടമ്മമാരുണ്ട്, ഏതാണ്ട് നൂറ്റി മുപ്പതോളം വനിതകളുമുണ്ട്. അത്യാവശ്യം ആക്റ്റീവായിട്ട് തന്നെ കേരളത്തിൽ പല ഭാഗങ്ങളിൽ റെസ്ക്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പെയിൻറ്റിങ്, അതുപോലെ എന്താണ് ഡ്രൈവിങ്, കൂലിപ്പണി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല മേഖലകളിലുള്ള ബിസിനസ്സുകാർ, പല മേഖലകളിലുള്ള ആൾക്കാരുണ്ട്.
ഈ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ആ മുറിവിനെ കണക്കാക്കിക്കൊണ്ടാണ്, ആ മുറിവിൻ്റെ ആഴം അങ്ങനെയൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് ഈ പാമ്പ് ഏതാണ് എന്ന് തിരിച്ചറിയുന്നത്.
പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ മുറിവ് നോക്കിയിട്ട് പാമ്പ് കടിച്ച പാമ്പ് വിഷമുള്ളതാണോ അല്ലാത്തതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതൊരു അനുമാനമാണ്. പലപ്പോഴും നമ്മുടെ പ്രിൻ്റ് മീഡിയയിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ ചില പോസ്റ്ററുകളും ചിത്രങ്ങളും ഒക്കെ കാണാറുണ്ട്. അതായത് കടിയേറ്റ ഭാഗത്ത് രണ്ട് വിഷപ്പല്ലിൻ്റെ അടയാളമുണ്ടെങ്കിൽ അത് വിഷപ്പാമ്പാണ്, രണ്ട് പല്ലിൻ്റെ അടയാളമുണ്ടെങ്കിൽ അത് വിഷപ്പാമ്പാണ്. കടിയേറ്റ ഭാഗത്ത് ധാരാളം പല്ലുകളുടെ അടയാളമുണ്ടെങ്കിൽ അത് വിഷമില്ലാത്ത പാമ്പാണ്. ഇനി വിഷപ്പാമ്പാണ് കടിച്ചതെങ്കിൽ കടിയേറ്റ ഭാഗത്ത് നീലിച്ച നിറമോ അല്ലെങ്കിൽ ചുമന്ന നിറമോ നീരോ അല്ലെങ്കിൽ വീക്കമോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒരു അസഹനീയമായ വേദനയോ ഇങ്ങനെയുള്ള ലോക്കൽ സിംറ്റംസ് ഒക്കെ ഉണ്ടാകും. ഇത്തരം ധാരണകളൊക്കെ ഉണ്ട്. ആക്ച്വലി ഈ ധാരണകളൊക്കെ തെറ്റാണ്. ഒരു വിഷമുള്ള പാമ്പ് കടിച്ചു എന്ന് വെച്ചിട്ട് എപ്പോഴും രണ്ട് വിഷപ്പല്ലിൻ്റെ അടയാളം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പാമ്പുകൾക്ക് എപ്പോഴും രണ്ട് വിഷപ്പല്ലുണ്ടാകണമെന്നില്ല, ചിലപ്പോൾ രണ്ടിലധികം വിഷപ്പല്ലുണ്ടാകാം. പൊതുവിൽ നോർമലി രണ്ട് വിഷപ്പല്ലാണ് ഉണ്ടാവുക. പക്ഷേ പീരിയോഡിക്കലി ഇത് പൊഴിഞ്ഞു പോവുകയും പുതിയ പല്ലുകൾ വരികയും ചെയ്യും. നമ്മളെ പോലല്ല, നമ്മുടെ പാൽപ്പല്ലുകൾ ഒരു തവണ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പെർമനൻറ്റ് ടീത്താണ്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ വരില്ല. പക്ഷേ പാമ്പുകളുടെ പല്ല് വിഷപ്പല്ലുൾപ്പെടെ ഇടയ്ക്കിടയ്ക്ക് പൊഴിഞ്ഞു പോവുകയും പുതിയ പല്ലിങ്ങനെ വരികയും ചെയ്യും. കാരണം പാമ്പുകൾ ആജീവനാന്തം വളർന്നുകൊണ്ടിരിക്കുന്ന ജീവികളാണ്. അപ്പോൾ ഒരു പല്ല്, ഒരു വിഷപ്പല്ല് മാത്രമുള്ള സമയത്ത് അത് കടിച്ചു കഴിഞ്ഞാൽ ഒരു വിഷപ്പല്ലിൻ്റെ അടയാളമേ ഉണ്ടാവുള്ളൂ. പിന്നെ ചില സമയത്ത് പാമ്പുകൾക്ക് വിഷപ്പല്ല് കൂടാതെ ഒരുപാട് പല്ലുകളുണ്ട്. അപ്പോൾ അത് കടിക്കുന്ന സമയത്ത് ഈ പല്ലുകളെല്ലാം അവിടെ അതിൻ്റെ അടയാളം ഉണ്ടാകാം, മുറിപ്പാടിലുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് അത് വിഷമില്ലാത്ത പാമ്പാണെന്ന് അനുമാനിക്കാൻ പറ്റത്തില്ല. പിന്നെ ചിലപ്പം തീരെ ചെറിയ പല്ലുള്ള ഏറ്റവും ഉഗ്രവിഷമുള്ള പാമ്പാണ് വെള്ളിക്കെട്ടൻ. അത് കടിച്ചു കഴിഞ്ഞാൽ ഈ കടിയുടെ വേദന അന്നേരം അറിയുകയില്ല. ചിലപ്പോൾ ലോക്കൽ മറ്റ് സിംറ്റംസ് ഒന്നും ഉണ്ടാകത്തില്ല. വലിയ നീരോ അല്ലെങ്കിൽ നീലിച്ച നിറമോ ആ സമയത്ത് വലിയ വേദനയൊന്നും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ കൊടു കൊതുക് കടിച്ചതുപോലെയൊക്കെ തോന്നുള്ളൂ, അന്നേരം അനുഭവപ്പെടുള്ളൂ. പക്ഷേ സിവിയർ എൻവെനമേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മുറിപ്പാട് കണ്ടിട്ട് കടിച്ചത് വിഷപ്പാമ്പാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അനുമാനിക്കാൻ പറ്റില്ല. പിന്നെ മറ്റൊരു ഈ രംഗത്തുള്ള മറ്റൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ത്രികോണാകൃതിയിൽ തലയുള്ള പാമ്പൊക്കെ വിഷമുള്ളതാണ്, ഉരുണ്ട തലയുള്ളതൊക്കെ വിഷമില്ലാത്ത പാമ്പാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില ധാരണകളുണ്ട്. ഈ വൃത്താകൃതിയിൽ കൃഷ്ണമണിയുള്ളതൊക്കെ വിഷമില്ലാത്തതും പൂച്ചയുടെ കണ്ണുപോലെ കുത്തനെ ഉള്ള കൃഷ്ണമണിയുള്ളതൊക്കെ വിഷമുള്ളതുമാണ്. അങ്ങനെ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ആക്ച്വലി നമുക്ക് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സാഹചര്യത്തിൽ ത്രികോണാകൃതിയിൽ തലയുള്ള വിഷമുള്ളതും ഇല്ലാത്തതുമുണ്ട്. മിതമായ അല്ലെങ്കിൽ മോഡറേറ്റ്ലി വെനമസ് എന്ന് പറഞ്ഞ് ഇടയ്ക്കുള്ളൊരു കാറ്റഗറി ഉണ്ട്. മനുഷ്യന് അപകടകാരിയല്ല, എന്നാൽ ചെറിയ ജീവികളൊക്കെ പിടികൂടാനുള്ള വിഷം അതിനുണ്ട്. അത്തരം പാമ്പുകളും ഈ പറഞ്ഞ പ്രത്യേകതകളുള്ള ഉരുണ്ട തലയുള്ള ഉഗ്രവിഷമുള്ളതുമുണ്ട്, തീരെ വിഷമില്ലാത്തതുമുണ്ട്. അപ്പോൾ പാമ്പിൻ്റെ രൂപം വെച്ചിട്ടോ കടിപ്പാടിലെ അടയാളം വെച്ചിട്ടോ നമുക്കത് വിഷപ്പാമ്പാണോ വിഷമില്ലാത്തതാണോ കടിച്ചത് എന്ന് അനുമാനിക്കാൻ പറ്റില്ല. അങ്ങനെ പാമ്പ് കടിച്ചതായിട്ട് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഒട്ടും സമയം പാഴാക്കാതെ nearest anti snake venom treatment available ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളതാണ്.
ഈ വിഷം കുറവുള്ള പാമ്പ് അല്ലെങ്കിൽ കൂടുതലുള്ള പാമ്പ്, അത്തരത്തിലൊരു ഇതുണ്ടോ, അനുമാനം ഉണ്ടോ സത്യത്തിൽ? ഈ അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് തോന്നുന്നു.
നമ്മുടെ നാട്ടുകളിലെ വിഷപ്പാമ്പുകളെ സംബന്ധിച്ചാണോ? അപ്പം കേരളത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ ജനങ്ങൾ പാമ്പ് കടിയേറ്റ് മരിക്കുന്നത് നാലിനത്തിൽപ്പെട്ട പാമ്പുകളുടെ കടിയേറ്റിട്ടാണ്. അത് ആ നാലെണ്ണത്തെയാണ് പൊതുവെ നമ്മൾ ബിഗ് ഫോർ venomous snakes എന്നൊക്കെ പറയുന്നത്. അത് ആ നാലിനങ്ങളും കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. മൂന്നിനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും കാണപ്പെടുന്നുണ്ട്. നാലാമത്തെ ഇനം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. മൂന്നിനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോബ്ര, സ്പെക്ടക്കിൾഡ് കോബ്ര എന്ന് പറയും, നാജ നാജ. കേരളത്തിൽ ഒരെണ്ണം മൂർഖനേ ഉള്ളൂ, അത് ഈ ബിഗ് ഫോറിൽ പെട്ട ഒരു ഇനമാണ്. രണ്ടാമത്തേത് കോമൺ ക്രൈറ്റ് എന്ന് പറയും. വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, വളവളപ്പൻ, വളകഴപ്പൻ, കട്ടളയപ്പൻ, എട്ടടി വീരൻ, മോതിരവളയൻ, കരിവേല എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രാദേശികമായി പല പേരുകളുള്ള ഒരു പാമ്പാണ്. അതാണ് കേരളത്തിലെ പാമ്പുകളിൽ ഏറ്റവും ഉഗ്രവിഷമുള്ളത്, അല്ലെങ്കിൽ വിഷവീര്യം ഏറ്റവും കൂടുതലുള്ളത്. അത് രണ്ടാമത്തെ ഇനം. മൂർഖൻ, വെള്ളിക്കെട്ടൻ, ഇത് രണ്ടും ഈ നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന വിഷമാണ് അതിനുള്ളത്. പിന്നെ രണ്ടിനങ്ങളെന്ന് പറയുന്നത് ഒന്ന് ചേനത്തണ്ടൻ, വട്ടക്കൂറ എന്നൊക്കെ പറയുന്ന അണലി, റസൽസ് വൈപ്പർ. നാലാമത്തേത് സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും.
ചുരുട്ടമണ്ഡലി എന്നോ ഈർച്ചവാൾ ശൽക്കാണലി എന്നൊക്കെ പറയും. ഈ ഈർച്ചവാൾ ശൽക്കാണലി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പൊതുവായി കാണപ്പെടാറില്ല. അത് കാസർഗോഡ് ജില്ലയുടെയും അതുപോലെ കണ്ണൂർ ജില്ലയുടെയും ഒക്കെ വരണ്ട പ്രദേശങ്ങളിലാണ്. ഇന്ത്യൻ സെനാറിയോയിലാണെങ്കിൽ അത് കോമൺ ആണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോഴേക്കും അത് അത്ര കോമൺ അല്ല, എല്ലായിടത്തും കാണപ്പെടാറില്ല. അപ്പോൾ ഇതാണ് ബിഗ് ഫോർ venomous snakes എന്നറിയപ്പെടുന്ന നാല് സ്പീഷീസ്. ഇതുകൂടാതെ കേരളത്തിൽ മനുഷ്യൻ ജീവൻ അപകടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കടിയേറ്റ ആൾ മരിച്ചിട്ടുള്ള വേറെയും പാമ്പുകളുണ്ട്. അതിൽ പ്രധാനം ലോകത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പായ കിങ് കോബ്ര. കിങ് കോബ്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരു അഗ്രസീവ് ആവാറില്ല, ആൾക്കാരെ കടിക്കാറില്ല. കിങ് കോബ്രയുടെ കടിയേറ്റ ആൾക്കാർ മരിച്ചിട്ടുള്ള സംഭവങ്ങളും വളരെ വളരെ പരിമിതമാണ്. കേരളത്തിൽ റെക്കോർഡിക്കലി അല്ലെങ്കിൽ നമുക്ക് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ ഒരാളാണ് പാമ്പിൻ്റെ രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചത്. തിരുവനന്തപുരം സൂവിലെ സൂ കീപ്പറായിരുന്ന ഹർഷദ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയപ്പോഴേക്കും രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചു കൂടിനകത്ത് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റ് രണ്ടുപേരും ഇന്ത്യയിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ആസാമിൽ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാമ്പ് കടിയേറ്റ് മരിച്ചു, രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചു. പിന്നെ ഒരാൾ കർണാടകയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചു. ഈ മൂന്ന് പേരും രാജവെമ്പാലകളെ പിടികൂടുന്ന ആൾക്കാരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരു സാധാരണക്കാരനെ രാജവെമ്പാല കടിച്ച് മരിച്ച ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഉൾവനങ്ങളൊക്കെയാണ്. മേറ്റിംഗ് സീസണിലൊക്കെ അപൂർവമായിട്ട് മാത്രം അത് ഇണയെ അന്വേഷിച്ചൊക്കെ സഞ്ചരിക്കുന്നതിനിടയ്ക്ക് ജനവാസ മേഖലകളിലേക്ക് ഒക്കെ എത്തിപ്പെടും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു പാമ്പെന്ന് പറയുന്നത് ഹംപ്നോസ്ഡ് പിറ്റ് വൈപ്പർ എന്ന് പറയും. അത് ഒരു ഇന്ത്യൻ സെനാരിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ത്രെട്ടേ അല്ല. പക്ഷേ അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റേൺ ഗാർഡ്സാണ്. സൗത്ത് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ തന്നെ പടിഞ്ഞാറേ ചെരുവാണ്. സൗത്ത് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ കിഴക്കേ ചെരുവെന്ന് പറയുന്നത് തമിഴ്നാട് സൈഡെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിന് നീർവാർച്ചയുള്ള പച്ചപ്പ് കൂടിയ സ്ഥലങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേരളത്തിലെ സാഹചര്യത്തിൽ പശ്ചിമഘട്ട മലനിരകളിലെ വനങ്ങൾ, വനങ്ങളോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടങ്ങൾ, റബ്ബർ തോട്ടങ്ങളിലും മറ്റു കൃഷിയിടങ്ങളിലൊക്കെ ഇത് ധാരാളമുണ്ട്. അപ്പോൾ രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോവുകയോ അല്ലെങ്കിൽ കൃഷിപ്പണികൾക്കൊക്കെ പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇത് കടിക്കാറുണ്ട്. ഒരു ഹെൽത്തി അഡൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ത്രെട്ടല്ല, അല്ലെങ്കിൽ മരണകാരണമാകാറില്ല. പക്ഷെ എന്നിരുന്നാലും എന്തെങ്കിലും രോഗം ഒക്കെ ഉള്ള ആൾക്കാരോ ഒരു നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരോ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപകടമുണ്ടാകാം. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് കേരളത്തിൽ മനുഷ്യർക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുള്ള. പിന്നെ ചില പിറ്റ് വൈപ്പേഴ്സൊക്കെ വെനമസ് ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോഴേക്കും ഉൾവനങ്ങളൊക്കെ ആയത് കാരണം സാധാരണഗതിയിൽ മനുഷ്യർക്ക് അങ്ങനെ ത്രെട്ടാകാറില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ മലബാർ പിറ്റ് വൈപ്പർ, വനം വനത്തിനുള്ളിൽ പോകുന്ന വനപാലകർക്ക് കൂടുതൽ കടിയേൽക്കാറുണ്ടെന്നുള്ളത് അല്ലാതെ പൊതുജനങ്ങൾക്ക് മലബാർ പിറ്റ് വൈപ്പറിൻ്റെ കടിയേൽക്കുന്ന സാഹചര്യങ്ങൾ കുറവാണ്. പിന്നെ ഹംപ്നോസ്ഡ് പിറ്റ് വൈപ്പറിൻ്റെയും കടി വനപാലകർക്കാണ് കൂടുതൽ, വനപാലകർക്ക് കൂടുതലായിട്ട് ഇങ്ങനെ കിട്ടാറുണ്ട്, ഫീൽഡിലൊക്കെ പോകുന്ന സമയത്ത് കിട്ടാറുണ്ട്. പിന്നെ bamboo pit viper, horseshoe pit viper എന്നൊക്കെ പറഞ്ഞ് പിറ്റ് വൈപ്പേഴ്സ് ഉണ്ട്.
ലാർജ് സ്കെയിൽഡ് പിറ്റ് വൈപ്പർ, ഇതൊക്കെ വിഷമുള്ള പാമ്പുകളാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉൾവനങ്ങളൊക്കെ ആയത് കാരണം അല്ലെങ്കിൽ ഹയർ ഓൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളൊക്കെ ആയത് കാരണം അങ്ങനെ ഒരു ഒരു ത്രെട്ട് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലേക്ക് വരാറില്ല.
ഈ പെട്ടെന്ന് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നുണ്ട്, ആ പാമ്പ് കടിച്ച ഭാഗത്തിൻ്റെ തൊട്ട് അടുത്തായി തന്നെ നമ്മൾ എന്തെങ്കിലും കെ കയറോ അങ്ങനെ എന്തെങ്കിലും കെട്ടുന്നു.
കേട്ടോ, കെട്ടാൻ പാടില്ല ശരിക്ക്. അതായത് പണ്ട് പറയുമായിരുന്നു ടോർണിക്കെ അപ്ലൈ ചെയ്യണമെന്ന് പറയുമായിരുന്നു, മുറുക്കി കെട്ടുക, രക്തോട്ടം നിലയ്ക്കുന്ന രീതിയിൽ മുറുക്കി കെട്ടുക. പിന്നീട് പിന്നീട് അത് അത്രയ്ക്ക് മുറുക്കി കെട്ടാൻ പാടില്ല, ഒരു വിരലിങ്ങനെ കടത്താൻ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ട് മയത്തിൽ കെട്ടുക എന്നുള്ള രീതിയിലേക്ക് മാറി. പക്ഷേ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഈ രംഗത്തെ വിദഗ്ധരുടെ നിർദ്ദേശം അല്ലെങ്കിൽ ശുപാർശ, സ്ട്രോങ് റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ കെട്ടാനേ പാടില്ല എന്നുള്ളതാണ്. കെട്ടാൻ പാടില്ല. കെട്ടിക്കഴിഞ്ഞാൽ എസ്പെഷ്യലി ഹീമോടോക്സിക് എൻവെനമേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ ആ ഭാഗം, കെട്ടിൻ്റെ വരുന്ന ആ ഭാഗം തന്നെ മുറിച്ച് മാറ്റേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കെട്ടാൻ പാടില്ല. മസ്കുലർ ഇമ്മൊബിലൈസേഷൻ ചെയ്യാം. അതായത് ആ ഭാഗം പേശി ചലനങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രഷർ ബാൻഡോ ക്രേപ്പ് ബാൻഡോ ഒക്കെ അപ്ലൈ ചെയ്യാം. അതും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതും ഈ ടോർണിക്ക് എഫക്റ്റ് അതിനുണ്ടാകും. അപ്പോൾ മുറുക്കി കെട്ടാൻ പാടില്ല, അയച്ചും കെട്ടണ്ട. മസ്കുലർ ഇമ്മൊബിലൈസേഷൻ, അതായത് പേശി ചലനം, കടിയേറ്റ ഭാഗങ്ങളിലെ പേശി ചലനങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രഷർ ബാൻഡ് ആപ്ലിക്കേഷൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആളുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ അതും ഒഴിവാക്കാം.
ശാസ്ത്രീയമായി പാമ്പ് പിടിക്കുന്നവരോട് എന്താണ് സാറിന് നൽകാനുള്ളൊരു ഉപദേശം?
അശാസ്ത്രീയമെന്ന് പറഞ്ഞാൽ ഒന്ന്, അവരാ പിടിക്കുന്ന മെത്തേഡ് കൊണ്ട് പാമ്പിന് അപകടമുണ്ടാകും. ചിലപ്പോൾ കഴുത്തിന് പിടിക്കുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ബോട്ടിലിനുള്ളിലേക്ക് കയറ്റുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ചാക്കിനകത്തേക്ക് കയറ്റുന്ന ആൾക്കാരായിരിക്കും. അപ്പം കഴുത്തിന് പിടിച്ചു കഴിഞ്ഞാൽ പാമ്പിന് നല്ല രീതിയിൽ പരുക്കുണ്ടാവും. പാമ്പ് നിലത്തഴഞ്ഞ് കിടക്കുന്ന ജീവിയാണ്, നട്ടെല്ലിനൊന്നും ബലമില്ലാത്ത ജീവിയാണ്. അപ്പോൾ അത് അതിനെക്കൊണ്ട് എവിടെയെങ്കിലും തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് ജീവിക്കാൻ സാധ്യതയില്ല. ബോട്ടിലിനകത്ത് തള്ളി കയറ്റുമ്പോഴും പാമ്പിന് മൾട്ടിപ്പിൾ വെർട്ടിബ്രൽ ഇഞ്ചുറീസൊക്കെ ഉണ്ടാവും. അത് അത് ജീവിക്കാനുള്ള സാധ്യത കുറവാണ്. ചാക്കിലൊക്കെ കയറ്റുമ്പോഴേക്കും പലപ്പോഴും ചാക്കിൽ ഓട്ടയുണ്ടാക്കി പുറത്ത് ചാടിയിട്ട് അത് ഈ വാഹനത്തിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വാഹനത്തിലുള്ള ആൾക്കാർക്കൊക്കെ കടികിട്ടാനോ അപകടം പറ്റാനോ അല്ലെങ്കിൽ പേടിച്ചിട്ട് വാഹനം എവിടെയെങ്കിലും പോയി തട്ടാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അശാസ്ത്രീയമായ രീതിയിൽ പാമ്പിനെ പിടിക്കാനോ റെസ്ക്യൂ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ അതൊരു മഹത്തായ സേവനമാണ്. അതായത് പാമ്പുകളുടെ ജീവൻ ഉറ രക്ഷപ്പെടുത്തുക, ഒപ്പം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. പതിനായിരത്തിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിന് ശാസ്ത്രീയമായ രീതിയിലേക്ക് മാറുക, നിയമപരമായ രീതിയിലേക്ക് മാറുക, നിയമപരമായ അതിൻ്റെ പെർമിഷൻ എടുത്തിട്ട്, അതായത് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ, അതൊരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന നിയമപരമായ പെർമിഷൻ അത് നേടിയിട്ട് അല്ലെങ്കിൽ കരസ്ഥമാക്കിയിട്ട് വനം വകുപ്പിൻ്റെ അംഗീകൃത ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസിൽ പറയുന്നതനുസരിച്ച് കൃത്യമായ അക്കൗണ്ടബിലിറ്റിയൊക്കെ ഉറപ്പുവരുത്തി, അല്ലെങ്കിൽ ഈ വനം വകുപ്പിൻ്റെ സർപ്പ ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ടുള്ള എൻട്രിയൊക്കെ വരുത്തിയിട്ട് ആ ഒരു സർപ്പ ടീമിലേക്ക് ജോയിൻ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അത് ഒരുപാട് നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തുടക്കത്തിൽ ചില സമയങ്ങളിൽ എന്താണ്, അത് അറിവില്ലായ്ക കൊണ്ടോ അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പെട്ടെന്നൊരാൾ ഒരു പാമ്പിനെ പിടിച്ചു മാറ്റേണ്ട സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി വനംവകുപ്പ് ഒരു നിയമ നടപടിയിലേക്കൊക്കെ പോയില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ക്രമേണ എന്ത് എന്ത് വേണ്ടി വരും, ഒരു എല്ലാ ജില്ലകളിലും well coordinated and well established ആയിട്ടുള്ള കൃത്യമായിട്ടൊരു ഒരു ജില്ലാ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ടീം ഉണ്ടായിരിക്കെ ഇതൊന്നുമില്ലാതെ നിയമവിരുദ്ധമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ അവരിലേക്ക് ക്രമേണ നിയമ നടപടികളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വനം വകുപ്പിൻ്റെ ആ ആ നിർദ്ദിഷ്ട ആ ഒരു ടീമിലേക്ക് ജോയിൻ ചെയ്യുക. നിശ്ചിത വനം വകുപ്പ് എന്താണ് പഠിപ്പിച്ചു തരുന്ന അല്ലെങ്കിൽ നിഷ്കർഷിക്കുന്ന രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ സുരക്ഷാ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് പാമ്പിൻ്റെ സുരക്ഷയും ഹാൻഡിൽ ചെയ്യുന്ന ആളുടെ സുരക്ഷയും, അവിടെ ചിലപ്പം പാമ്പിനെ കാണുമ്പം കൂടി നിൽക്കുന്ന കുറേ പേരുണ്ടാവും, അവരുടെയൊക്കെ സുരക്ഷയും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു ഒരു ശാസ്ത്രീയമായ അല്ലെങ്കിൽ സുരക്ഷിതമായ നിയമപരമായ രീതിയിലേക്ക് വരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒറ്റ ചോദ്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. പിന്നെ ഇത് എത്ര ദിവസത്തെ കോഴ്സാണ്, അതെങ്ങനെയാണ്?
ഒറ്റ ദിവസമാണ് ഒറ്റ ദിവസമാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അതായത് ഈ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് രണ്ട് ദിവസത്തെ ട്രെയിനിങ് എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ സമയത്ത് പിന്നെ കോവിഡൊക്കെ ആയി. നമ്മൾ പരിശീലനങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതിലാണിത് അംഗീകരിച്ചത്. ആ സമയത്ത് കോവിഡൊക്കെ ആയപ്പോഴേക്കും രണ്ട് ദിവസം പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ വന്ന് തങ്ങാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ആ സമയം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തു. ടെൻ ടു ഫോർ എന്നുള്ളത് ഒരു നയൻ തേർട്ടിക്ക് ആരംഭിച്ചിട്ട് ഒരു അഞ്ചര ആറ് മണി വരെ പോയാലും കുഴപ്പമില്ല, ആളെണ്ണം കൂടിക്കഴിഞ്ഞാൽ കുറച്ച് അത് ദീർഘിച്ചു പോകുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ കണ്ടൻറ്റ് ഒട്ടും കുറച്ചിട്ടുമില്ല. ഈ രണ്ട് ദിവസം പ്ലാൻ ചെയ്ത സംഗതികൾ തന്നെയാണ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പരിശീലിപ്പിക്കുന്നത്. അതിൽ പ്രായോഗിക പരിശീലനവുമുണ്ട്, അവരുടെ ഇവാലുവേഷനും ഉണ്ട്, പിന്നെ പാമ്പുകളെ പറ്റിയുള്ള പൊതുവായിട്ടുള്ള പ്രസൻറ്റേഷൻസും ഉണ്ട്. ഒറ്റ ദിവസത്തെ പരിപാടിയാണ്.
എന്തായാലും muhammed anvar സാർ നമ്മളോട് പറഞ്ഞു വെക്കുന്നത് പാമ്പ് പിടുത്തം ഒരു അഭ്യാസ പ്രകടനമല്ല, അത് ശാസ്ത്രീയമായി പഠിച്ചു ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.